എന്താ ചേട്ടാ പേര്?
രാജീവ്.
രാജീവ്. എങ്ങനെ നിങ്ങളുടെ നാട് അടിപൊളിയാണല്ലോ, ഈ സ്ഥലം ഗംഭീരമാണല്ലോ.
ആ ഞങ്ങളുടെ സ്ഥലം ഭയങ്കര അടിപൊളി.
ആ
കാരണം ഒരുപാട് കാലം, ഒരു എന്താ പറയുക, പത്ത് പതിറ്റാണ്ട് കാലം ഞങ്ങളുടെ കാരണന്മാരൊക്കെ കാലത്ത് തന്നെ ഇവിടെ വലിയ ട്രഞ്ചിങ് ഗ്രൗണ്ടൊക്കെ ആയിട്ട് ആ വേസ്റ്റായിരുന്നു, മാലിന്യം മാലിന്യമായി.
ആ ആ വേസ്റ്റ് ആയിരുന്നല്ലേ?
പിന്നെ രണ്ടായിരത്തി പിണറായി സർക്കാർ വരുന്നതിന് മുമ്പ് വരെ, പത്ത് കൊല്ലം മുമ്പ് വരെ വലിയ മലയായിരുന്നു.
ആ ആ
പിണറായി ഗവൺമെൻറ് വന്നതിന് ശേഷം നമ്മുടെ നാട്ടിൽ എന്താ പറയുക, ഈ മാലിന്യമല തന്നെ എടുത്തു മാറ്റുന്ന ഇവിടുത്തെ അന്നത്തെ Sunilkumar M L A, E P Jayarajan തുടങ്ങിയിട്ടുള്ള എ സി മൊയ്തീൻ തുടങ്ങിയിട്ടുള്ള എം എൽ എമാർ, മന്ത്രമന്ത്ര മന്ത്രിമാരൊക്കെ വന്ന് ഞങ്ങളോട് പറഞ്ഞു, രവീന്ദ്ര മാഷടക്കം മന്ത്രി അത് ഞങ്ങൾക്ക് വാക്ക് തന്നു ലാലൂക്കാർക്ക്, ഇതെടുത്ത് മാറ്റി ഞങ്ങൾ പിണറായി സർക്കാർ.
ആ ആ ആ പറഞ്ഞു. ആ ആ
അങ്ങനെ ഒരു നൂറ് കോടി രൂപയോളം ഞങ്ങൾക്ക് അനുവദിച്ചു ലാലൂരിന്.
ആ ഇപ്പൊ അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ വെച്ചാൽ ഇവിടെ എപ്പോൾ എന്താ വെച്ചാലും ഞങ്ങൾ ശ്വാസം മുട്ടും മഞ്ഞപ്പിത്തവും മഴക്കാലം വന്നാൽ ഈച്ചയും കൊതുകും എന്താ പറയുക, ശ്വാസം മുട്ട് രോഗികളായിട്ട് ലാലൂർ ജീവിച്ചിരുന്ന ഒരു വിഭാഗം ആളുകൾ.
ആ
ഇന്ന് ഞങ്ങൾക്ക് എന്താ പറയുക, ഈ I M P G stadium പണിതുയർത്തി രാജ്യാന്തര സ്റ്റേഡിയമായി നാടറിയുന്ന, നാട്ടുകാരറിയുന്ന, ലോകറിയുന്ന, രാജ്യം എല്ലാം അറിയുന്ന നാടായിട്ട് ലാലൂർ മാറുകയാണ്, മാറിക്കഴിഞ്ഞു.
അതുകൊണ്ടാണ് ഞങ്ങളും വന്നത്. അതുകൊണ്ടാണ് ഞങ്ങളും വന്നത്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങൾക്ക് ഒറ്റ ഒന്നുള്ളൂ.
ആ
ഇപ്പോൾ ഇവിടെ L D L D F സ്ഥാനാർത്ഥിയാണ് ഡി സി ഒ ഇവിടെ ലാലൂർ മത്സരിക്കുന്നത്.
ആ
അവരെന്നെയാണ് ഇവിടെ എന്താ പറയുക, ഈ കോർപ്പറേഷനകത്ത് വലിയ ചർച്ച ആയിട്ടുള്ളത്, ഈ തെരഞ്ഞെടുപ്പിനകത്ത് ചർച്ചയായിട്ടുള്ളത് തന്നെ ഈ ലാലൂരാണ്.
ആ ലാലൂരാണ്. ആ
ആ ലാലൂര് ഇടതുപക്ഷത്തിനകത്ത് വലിയ മാറ്റം, വലിയ മാറ്റം ഈ ലാലൂരിനകത്ത് വൻ ഭൂരിപക്ഷത്തോടെ ഈ ലാലൂരിൻ്റെ ഒറ്റ വിഷയം മതി. ഇന്ന് കോർപ്പറേഷനകത്ത് എൽ ഡി എഫ് വരാൻ ഞാൻ എന്താ പറയുക, നമുക്കങ്ങനെ രാഷ്ട്രീയമായിട്ടല്ല, ഉപകാരം ചെയ്യുന്നവരാരാ, നല്ലത് ചെയ്യുന്നവരാരാ, അവരെയാണ് നമുക്ക് നാടിന് വേണ്ടത് എന്നാണ് ഞങ്ങളുടെ ലാലൂകാരുടെ മൊത്തം അഭിപ്രായം.
ശരി. ആ.